ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം എല്ലാ വർഷവും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തോടു കൂടി അവതരിപ്പിക്കുന്ന പരിപാടിയാണ് കുട്ടികൾക്കായുള്ള വിജ്ഞാനോത്സവം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് പോലും ഓൺലൈനിലൂടെ ഈ പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് ഇതിനോടുള്ള പ്രതിബദ്ധത കേരള വിങ് തെളിയിച്ചതാണ്. ഈ വർഷത്തെ വിജ്ഞാനോത്സവത്തിന്റെ വിശദ വിവരങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എന്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഈ ഘട്ടത്തിൽ നടത്തുന്ന ഒരു മത്സരത്തിൽ ഇത്ര കുട്ടികളൊന്നും പങ്കെടുക്കില്ല. അതൊരു വിശ്വാസത കൊണ്ടും ഒരു പ്രസ്റ്റീജ് മത്സരമായി കണ്ടതുകൊണ്ടുമാണ്. വർഷങ്ങളോളം ഈ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് നടത്തുന്നതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ മാതൃക അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നത്. നവംബർ ഒന്നിനാണെങ്കിൽ ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടാവും എന്നുള്ളത് വസ്തുതയുമാണ്. പക്ഷെ അതിന്റെ മാറ്റം ഒട്ടും കുറയ്ക്കുന്നുമില്ല. ഞാൻ ഇത്രയൊന്നും പിന്നെ നിങ്ങൾ അങ്ങനെ പങ്കെടുക്കുമെന്നോ ആ തരത്തിലേക്കുള്ള വലിയ തരത്തിലുള്ള പോരാട്ടം കാഴ്ചവെക്കുന്നോ ചില ഘട്ടത്തിൽ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ചിലപ്പോൾ ഞാൻ സംസാരിച്ചതിന് ശേഷം എനിക്ക് സ്കൂളിലൊക്കെ ആ തരത്തിൽ തന്നെ തയ്യാറാക്കുന്നുണ്ട് കുട്ടികളെ. ആ മത്സരത്തിന്റെ ചോദ്യങ്ങളൊക്കെ ഒട്ടും കുറയ്ക്കേണ്ടതില്ല തീരുമാനം അതിന്റെ ഭാഗമായിട്ട് എടുത്താണ്. കോഴിക്കോടുകാരൊക്കെ പള്ളിവാളും കാൽച്ചിലമ്പും is right answer. നിർമാല്യം മാറി ഏറ്റവും നല്ല നടനായിട്ട് പി ജെ ആന്റണി മാറി.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എൻ്റെ ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ ക്വിസിന് പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്വൽത്തിലാണ്. ഇതെൻ്റെ അവസാനത്തെ ക്വിസാണ്. അപ്പോൾ എപ്പോഴും ക്വിസിന് പോകാന്ന് പറയുന്നൊരു ഭയങ്കര ഒരു ഒരു ഇതാണ്. അപ്പം ഞങ്ങൾ എൻ്റെ മാത്രം ഹാർഡ് വർക്ക് അല്ല, നമ്മുടെ ടീമായാലും സ്കൂളായാലും Kerala Wing does it like very big thing. ഇപ്പോൾ സ്കൂളിൽ നിന്ന് ഇപ്പോൾ ജിത്തി സാറാണ് ഞങ്ങളുടെ എച്ച് ഒ ഡി. അപ്പോൾ സാറിൻ്റെ ആണ് എല്ലാം. പിന്നെ സ്കൂൾ ടീച്ചേഴ്സ് ആയാലും അത്രയും ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ പേരൻസ് അത്രയും റിയലി നൈസായിട്ടാണ് കേരള വിങ് ഇത് ഓർഗനൈസ് ചെയ്യാറ്, എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എൻ്റെ അവസാനത്തെ വർഷമാണ്. I am very happy. അപ്പം ഇന്നത്തെ ക്വിസ് ആണെങ്കിലും സാറ് ഭയങ്കര നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഒരുപാട് പുതിയ കാര്യങ്ങളും ഇങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഒറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ, നമ്മളൊക്കെ മനുഷ്യരാണ്. ആ തരത്തിലൊരു മനുഷ്യൻ എന്ന രീതിയിലേക്ക് മറ്റെല്ലാറ്റിനും അപ്പുറത്തേക്ക് കാണാൻ നമ്മൾ കഴിയണം. ലോകപ്രശസ്തനായ സാഹിത്യകാരനായ ഖലീൽ ജിബ്രാൻ പറഞ്ഞ വാക്ക് നിങ്ങളൊക്കെ മനസ്സിലുണ്ടാവണം. മനുഷ്യൻ മേഘത്തെ പോലെ ഉയരത്തിലായിരുന്നുവെങ്കിൽ അവൻ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിരുകൾ കാണുമായിരുന്നില്ല, രണ്ട് മതങ്ങൾ തമ്മിലുള്ള അതിരുകൾ കാണുമായിരുന്നില്ല. മനുഷ്യൻ മേഘത്തെ പോലെ ഉയരത്തിലാവാത്തത് എത്ര കഷ്ടം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
പിന്നെ ഈ വേദി ഒരുക്കി തന്ന കേരള വിങ്, പിന്നെ ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ്, സുഹൃത്തുക്കൾ, പേരൻസ്, അവർക്കൊക്കെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.